നടന്നുകൊണ്ടിരിക്കുന്ന സ്പോട്ട് ഓഫേഴ്സ് 450 രൂപ. സോസേജ് 1 kg ഇപ്പോൾ വെറും 229 രൂപ.
ഒരു ചെറിയ ഷോപ്പിംഗ് ആണ് കേട്ടോ. ആദ്യം ബത്തേരി ഇന്നലെ പോയപ്പോൾ മിന്നുമാളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ കയറിയതാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ വന്ന് ഷോപ്പിംഗ് ചെയ്യാറില്ല. വല്ലപ്പോഴൊക്കെ ബത്തേരിക്ക് വരുന്ന സമയത്ത് ഓഫറൊക്കെ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ മിന്നുമാൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ അങ്ങനെ എടുക്കാറൊന്നുമില്ല. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ ജസ്റ്റ് ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ പ്രമാണിച്ച് അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഓരോ കോഫിയൊക്കെ കുടിച്ചു. കോഫിയുടെ കൂടെ 3 കട്ട്ലേറ്റൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ കഴിച്ച് പിന്നെ ഓരോ ഐസ്ക്രീമും വാങ്ങി കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കട്ട്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫില്ലിംഗ് ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഇറങ്ങിയതിന് ശേഷം പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇന്ന് രാവിലെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോന്നും ഓരോ സ്ഥലത്ത് ഒക്കെ ഒന്ന് പാക്കറ്റിലുള്ളത് അതുപോലെ ഫ്രിഡ്ജിലേക്ക് വെച്ച് ബാക്കിയുള്ളതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടോ. പയറുവർഗ്ഗങ്ങൾ, ഉഴുന്ന്, കടല അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗോതമ്പ് പുട്ടുപൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഇത് വാങ്ങിയിട്ടില്ല, ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ സാധനങ്ങളൊക്കെ എല്ലാം പാക്കറ്റിലുള്ളത് പാക്കറ്റ് അതുപോലെ തന്നെ വെച്ച് ബാക്കിയുള്ളതൊക്കെ കെട്ടയച്ച് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് മാറ്റി വെച്ചു. പൊടികളൊക്കെ ഓരോ ബോട്ടിലാക്കി വെച്ച് പാൽപ്പൊടി അതുപോലെ തന്നെ ചായപ്പൊടി, ബ്രൂ കോഫീൻ്റെ ചെറിയൊരു ടിന്നും കൂടി കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് 10 രൂപ പാക്കറ്റാണ് വാങ്ങുക. അപ്പോൾ ചെറിയൊരു ബോട്ടിൽ വാങ്ങി. പിന്നെ ഇന്നിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ രാവിലെ ദോശയും അതുപോലെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉഴുന്ന് ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കൂടി വഴറ്റിയിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുത്ത മുട്ടക്കറിയാണ്. ഇനിയിപ്പോൾ ചോറിനുള്ള കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഉണ്ട്, അതൊന്ന് മസാലയൊക്കെ തേച്ച് കൊടുക്കണം. ചിക്കൻ കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ thakkali morucurryയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, എല്ലാം കൂടി പൊരിച്ചെടുക്കുന്നില്ല. കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ട് പൊരിച്ചെടുക്കുന്നുള്ളൂ. കഴുകിയെടുത്ത ചിക്കനിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മസാല തേച്ച് വെക്കുകയാണെങ്കിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. തൈരും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും ഉപ്പും ഒക്കെ കൂടി ചേർത്തിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ thakkali morucurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് ഒക്കെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകെല്ലാം കൂടി തക്കാളി എല്ലാം കൂടി ഇട്ട് അത് മൂത്തതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉരത്തി കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉരത്തി ഉടച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് തീയാണ്ട് ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം തൈര് ഒഴിച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒന്നാണ്ട് പിരിഞ്ഞ് പോകും. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ആണ്ട് തീ ഓഫ് ചെയ്താൽ മതി. മൺചട്ടിയല്ലേ, അപ്പോൾ തൈര് ആ ചൂടോട് കൂടി ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആകാണ്ട് പിരിഞ്ഞു പോകും. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നല്ല കട്ടി തൈര് ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് കൂടി ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മോരുകറി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കന് പൊരിച്ചെടുത്തും കൂടിയാണ് ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
നല്ലൊരു thakkali morucurryയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ ചിക്കനൊക്കെ പൊരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് അവിടേക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെടുത്ത് പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ചോറും കറിയൊക്കെ നേരത്തെ തന്നെ ആക്കി കേട്ടോ. 10 മണിയൊക്കെ ആയപ്പോൾ കുറച്ച് മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മക്രോണി നമ്മൾ ചിക്കനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. കുറഞ്ഞ മസാലയിൽ ആ ചിക്കൻ വേവിച്ച ചിക്കനൊന്ന് ഇതിലേക്ക് 2 കഷ്ണം പൊടിച്ചിട്ടെടുത്ത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം മക്രോണിയൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് പുറത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചു വാരില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഉച്ചയായപ്പോൾ ചോറും ഒക്കെ തിന്നാനായിട്ട് ഇരുന്നു കേട്ടോ. നല്ല രസമുള്ള മോരുകറിയും കൂട്ടിയിട്ട് ചിക്കൻ പൊരിച്ചതും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു ഇന്നത്തെ ചോറിന്. ഈ ഒരു മോരുകറിയുടെ റെസിപ്പി ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.